ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
ഐ.ആർ. കൃഷ്ണൻ മേത്തല സ്മാരക അവാർഡ് സമ്മാനിച്ചു.
അധ്യാപകനും ഗ്രന്ഥകർത്താവും സാംസ്കാരിക പ്രവർത്തകനുമായിരുന്ന ഐ.ആർ. കൃഷ്ണൻ മേത്തലയുടെ എട്ടാം ചരമവാർഷികത്തോടനുബന്ധിച്ച് അനുസ്മരണവും അവാർഡ് സമർപ്പണവും നടത്തി. ഐ.ആർ. കൃഷ്ണൻ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ എസ്എൻഡിപി യൂണിയൻ ഹാളിൽ നടന്ന ചടങ്ങിൽ മുരളീധരൻ ആനാപ്പുഴ അധ്യക്ഷത വഹിച്ചു. കെകെടിഎം കോളേജ് മലയാള വിഭാഗം എച്ച്ഒഡി ഡോക്ടർ ജി ഉഷാകുമാരി മുഖ്യപ്രഭാഷണവും ജേതാവ് ടി.വി. വിലാസിനിക്ക് അവാർഡ് സമർപ്പണവും നടത്തി. ടി.വി. വിലാസിനിയുടെ അടച്ചൂറ്റൽ എന്ന കവിതാ സമാഹാരത്തിന് 15,001 രൂപയും ശില്പവും അടങ്ങുന്ന അവാർഡിന് അർഹമായത്. മലയാള സാഹിത്യത്തിന് മഹത്തായ സംഭാവനകൾ നൽകിയ കൊടുങ്ങല്ലൂരിൽ ഇത്തരം സാഹിത്യ പരിപാടികൾ നടക്കുന്നു എന്ന് കാണുന്നതിൽ സന്തോഷമുണ്ട്. മഹാഭാരതത്തിലെയും മറ്റു കൃതികളിലെയും നല്ല കഥാപാത്രങ്ങളെ പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തുവാനാണ് കൃഷ്ണൻ മാസ്റ്റർ ശ്രമിച്ചതെന്ന് ഡോക്ടർ ജി ഉഷാകുമാരി പറഞ്ഞു. കവി സെബാസ്റ്റ്യൻ അവാർഡ് കൃതി പരിചയപ്പെടുത്തി.
തീർത്തും നിഷ്പക്ഷമായ, സത്യസന്ധമായ ഒരു തിരഞ്ഞെടുപ്പായിരുന്നു അത്. കാരണം ഈ അവാർഡ് പുസ്തകങ്ങളിൽ ഞങ്ങൾ തന്നെ സുഹൃത്തുക്കളായ ഒട്ടനവധി പേരുടെ പുസ്തകങ്ങൾ ഈ മത്സരത്തിനായി വന്നിട്ടുണ്ടായിരുന്നു. എങ്കിലും പൂയപ്പള്ളി സാറും വി.കെ. സുബിത ടീച്ചറും ഞാനുമാണ് ഇതിന്റെ ജഡ്ജിങ് കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നത്. പക്ഷേ ആ സമകാലങ്ങളിൽ വെച്ച് ഏറ്റവും നല്ല കാവ്യപുസ്തകത്തിന് ഈ അവാർഡ് കൊടുക്കണം എന്നൊരു തീരുമാനം നേരത്തെ തന്നെ ഞങ്ങൾ ആ തീരുമാനം എടുത്തിരുന്നു. ഈ പുസ്തകത്തിലെ കവിതകളുടെ മേന്മ കൊണ്ട് തന്നെയാണ് ഈ കൃതിക്ക് ഈ പുരസ്കാരം ലഭിച്ചത്.
കൃഷ്ണൻ മാസ്റ്റർ രചിച്ച വഴിതെറ്റി വന്ന അതിഥി, രാജഹംസം എന്നീ പുസ്തകങ്ങളുടെ പ്രകാശനം കവി ജിനന് നൽകി എംഎൽഎ ഇ.ടി. ടൈസൺ മാസ്റ്റർ നിർവഹിച്ചു. ഈ അവാർഡ് തുടർന്ന് എഴുതാൻ പ്രേരണ നൽകുന്നുവെന്ന് ജേതാവ് ടി.വി. വിലാസിനി മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു. Foundation secretary T K. Gangadharan, E Jinan, C S. Thilakan, Sunil P. Mathilakam, Shyam Krishnan എന്നിവർ സംസാരിച്ചു.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.